മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച അവരുടെ സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ മകം നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. നിലവിലുള്ള സൗഹൃദങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മകം നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. എല്ലാ വശങ്ങളും ചിന്തിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് മകം നക്ഷത്രക്കാർ ഒഴിവാക്കണം. സാമ്പത്തികമായിട്ട് മകം നക്ഷത്രക്കാർ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കില്ലെങ്കിലും ചില അപ്രതീക്ഷിത ധനലാഭം ഈ ഒരാഴ്ച മകം നക്ഷത്രക്കാരെ തേടിയെത്തും. പഴയ കടങ്ങൾ തീർക്കാനും പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങാനുമൊക്കെ തന്നെ മകം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച അനുകൂലമാണ്. മകം നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളുള്ളവർ പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം തോന്നും. പങ്കാളികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും തന്നെയും ഉണ്ടാകുകയില്ല, കാര്യമായ പ്രശ്നങ്ങളുണ്ടാകുകയില്ല. എന്നാൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ വേണ്ടി മകം നക്ഷത്രക്കാർ ശ്രമിക്കണം. അമിതമായ ചിന്തകൾ ഒഴിവാക്കി സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് മകം നക്ഷത്രക്കാർ ശ്രമിക്കുക. യോഗയും ധ്യാനവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. മകം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അല്പം പ്രയാസമുണ്ടാകും. അശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും അതിൽ കഴിവ് തെളിയിക്കാനും മകം നക്ഷത്രക്കാർക്ക് അവസരങ്ങൾ ലഭിക്കും. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ട്. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ മകം നക്ഷത്രക്കാർക്ക് അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ തന്നെയും ഇടപെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള അവസരങ്ങളൊക്കെ തന്നെ സംജാതമാകും. വളരെ ജാഗ്രതയോടെ, സന്തോഷത്തോടെ, ആത്മവിശ്വാസത്തോടെ മകം നക്ഷത്രക്കാർ ഈ ഒരാഴ്ചയെ മുന്നോട്ട് പോകുക. മകം നക്ഷത്രക്കാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.